അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റായി അധികാരമേറ്റ ഡൊണാൾഡ് ട്രംപിനെ അഭിനന്ദിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത് വരികയുണ്ടായി. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പുനരാരംഭിക്കാനുള്ള ട്രംപിന്റെ നല്ല ഉദ്ദേശത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് റഷ്യൻ പ്രസിഡന്റ് നിലവിൽ അറിയിച്ചിട്ടുണ്ട്. റഷ്യയുമായുള്ള നേരിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റിന്റെയും അദ്ദേഹത്തിന്റെ ടീമിലെ അംഗങ്ങളെയും പ്രസ്താവനകളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. മൂന്നാം ലോക മഹായുദ്ധം തടയാനുള്ള അമേരിക്കയുടെ പ്രവർത്തനങ്ങൾക്ക് റഷ്യ ഒപ്പമുണ്ടാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യ ഒരിക്കലും അമേരിക്കയുമായി സംവാദത്തിനായി പോയിട്ടില്ല. മാത്രമല്ല, അമേരിക്കയുടെ ഏത് ഭരണകൂടത്തെയും നേരിടാൻ എപ്പോഴും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് പുടിൻ കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്നാൽ പുടിനുമായി ചർച്ചയിൽ ഏർപ്പെടാനുള്ള തന്റെ ഉദ്ദേശം ട്രംപ് ആവർത്തിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം പുടിനുമായി വളരെ വേഗത്തിൽ കൂടിക്കാഴ്ച നടത്താൻ പദ്ധതിയുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇരു നേതാക്കളും തമ്മിൽ നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ഒരു ഫോൺ സംഭാഷണം ഉണ്ടാകുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. വരാനിരിക്കുന്ന ഭരണകൂടവുമായി ആശയവിനിമയം നടത്താനുള്ള സന്നദ്ധത റഷ്യ ആവർത്തിച്ച് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ച എപ്പോൾ അല്ലെങ്കിൽ എവിടെ നടക്കുമെന്നതിനെക്കുറിച്ച് കൃത്യമായ വിശദാംശങ്ങളൊന്നും ഇതുവരെ അമേരിക്ക തന്നിട്ടില്ലെന്നാണ് ക്രെംലിൻ വ്യക്തമാക്കുന്നത്. റഷ്യയുമായുള്ള സംഘർഷം രൂക്ഷമാകുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ബൈഡൻ ഭരണകൂടം യുക്രൈന് രഹസ്യമായി ആയുധങ്ങൾ നൽകിയിരുന്നുവെന്ന് ഒരു അഭിമുഖത്തിൽ ബ്ലിങ്കൻ തന്നെ തുറന്നു സമ്മതിച്ചിരുന്നു. എന്നാൽ 2024 സെപ്റ്റംബർ ഡിസംബർ മാസങ്ങളിൽ റഷ്യയെ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങൾ അമേരിക്ക യുക്രൈന് നൽകിയതായും ബ്ലിങ്കൻ ഇപ്പോൾ സ്ഥിരീകരിച്ചു. അതിനാൽ ട്രംപും പുടിനും കൂടുതൽ അടുത്ത ബന്ധം പുലർത്തി രാജ്യങ്ങൾ തമ്മിൽ ഐക്യം നിലനിർത്തുമെന്ന പ്രതീക്ഷയാണിപ്പോൾ നിലനിൽക്കുന്നത്. റഷ്യ അമേരിക്ക ബന്ധം ട്രംപിന്റെ ഭരണകാലത്ത് എങ്ങനെയാകുമെന്നിനി കണ്ടറിയാം.